Nakshatra Jyothishatiലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ജൂലൈ മാസം ചിത്തിര നക്ഷത്രഫലം. നിങ്ങളുടെ നക്ഷത്രം നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു? വ്യാഴം ജൂലൈ 9-ന് മിഥുനൻ രാശിയിൽ ഉദയം ചെയ്യുന്നത്, അതുപോലെ ശനി ജൂലൈ 13-ന് മീനൻ രാശിയിൽ വക്രഗതിയിലാകുന്നത് ചിത്തിര നക്ഷത്രക്കാർക്ക് 2025 ജൂലൈ മാസം എന്താണ് കാത്തുവച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചിത്തിര നക്ഷത്രം 14-ാമത്തെ ചന്ദ്രനക്ഷത്രമായി കണക്കാക്കപ്പെടുന്നു. ചൊവ്വയാണ് ഈ നക്ഷത്രത്തെ ഭരിക്കുന്നത്. ദേവശില്പിയായ വിശ്വകർമാവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ചിത്തിര നക്ഷത്രക്കാർക്ക് സജീവവും ബുദ്ധിപരവുമായ സ്വഭാവം ഉണ്ടാകും. 2025 ജൂലൈ മാസം ജ്യോതിഷപരമായി വളരെ സവിശേഷവും പരിവർത്തനപരവുമാണ്. സൂര്യൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ബുധൻ, ശനി എന്നീ 6 ഗ്രഹങ്ങൾ സ്ഥാനം മാറുന്നതിനാൽ ഈ മാസം ഗ്രഹസംക്രമങ്ങളുടെ കാര്യത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഈ ഗ്രഹമാറ്റങ്ങൾ ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളെയും സ്വാധീനിക്കും. 2025 പൊതുവെ ചിത്തിര നക്ഷത്രക്കാർക്ക് അനുകൂലമായ വർഷമാണെങ്കിലും പ്രത്യേകിച്ച് തൊഴിൽ രംഗത്ത് ജൂലൈ മാസം ദീർഘകാലത്തെ പ്രയത്നങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഈ മാസം അവസരങ്ങളും ശ്രദ്ധയും ആവശ്യമുള്ള മേഖലകളും ഒരുപോലെ കൊണ്ടുവരും. 2025 വർഷം പ്രത്യേകിച്ച് ജൂലൈ മാസം ചിത്തിര നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് അങ്ങേയറ്റം അനുകൂലമാണ്. വർഷങ്ങളായുള്ള കഠിനാധ്വാനത്തിനും സ്ഥിരോത്സാഹത്തിനും ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് തൊഴിൽ പുരോഗതിക്കും വലിയ വിജയങ്ങൾക്കും മികച്ച അവസരങ്ങൾ നൽകും. ജൂലൈ മാസം വർഷത്തിൻ്റെ മധ്യത്തിൽ വരുന്നതിനാൽ ജോലി മാറ്റത്തിന് ഇത് വളരെ അനുകൂലമായ സമയമാണ്. ജോലി മാറാൻ ആലോചിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നവർക്കിത് നിർണായകമായ ചുവടുവയ്പ് അനുയോജ്യമായ സമയമാണ്. നിങ്ങളുടെ ജോലി അന്വേഷണം ഫലപ്രദമാക്കാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ സ്വപ്ന ജോലി ലഭിച്ചേക്കാം. വർഷത്തിൻ്റെ മധ്യത്തിൽ ഒരു സ്ഥലം മാറ്റത്തിനും സാധ്യതയുണ്ട്. തൊഴിൽ ഉയർച്ചയ്ക്കും സ്ഥാനക്കയറ്റത്തിനും ധാരാളം അവസരങ്ങളുമുണ്ട്. വിദേശ അവസരങ്ങളെക്കുറിച്ച് ലഭ്യമായ വിവരങ്ങളിൽ പ്രത്യേക പരാമർശങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും വ്യാഴത്തിൻ്റെ വികാസപരമായ സ്വാധീനവും ചൊവ്വയുടെ ചലനാത്മക സ്വഭാവവും കണക്കിലെടുക്കുമ്പോൾ നെറ്റ്വർക്കിങ്ങിലൂടെയോ പുതിയ പ്രോജക്റ്റുകളിലൂടെയോ അവസരങ്ങൾ ഉയർന്നു വരാം. സംരംഭകരെ സംബന്ധിച്ചിടത്തോളം 2025 വർഷം പ്രത്യേകിച്ച് ജൂലൈ മാസം ഒരു സ്വപ്ന വർഷം അല്ലെങ്കിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ കാലഘട്ടമായിരിക്കും. മാത്രമല്ല, ചിത്തിര നക്ഷത്രക്കാർക്കൊരു പ്രത്യേക അവസരജാലകമാണ് അവരുടെ സഹജമായ മുൻകൈ എടുക്കാനുള്ള കഴിവ്. അനുകൂലമായ ഗ്രഹസ്ഥിതിയുമായി പ്രത്യേകിച്ച് ചൊവ്വയുടെ സ്വാധീനം കൂടിച്ചേരുമ്പോൾ തൊഴിൽ ലക്ഷ്യങ്ങൾ സജീവമായി പിന്തുടരുന്നത് വർദ്ധിച്ച ഫലങ്ങൾ നൽകും. ധനകാര്യം. 2025 വർഷം പ്രത്യേകിച്ച് ആദ്യ മാസങ്ങളും മധ്യമാസങ്ങളും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ കാര്യമായ ശ്രദ്ധ ആവശ്യപ്പെടും. ഇതൊരു വലിയ ആശങ്കയായി മാറിയേക്കാം. വർഷത്തിൻ്റെ തുടക്കത്തിൽ പണം കൈകാര്യം ചെയ്യുന്നതിൽ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ചെലവഴിക്കുന്നതിനേക്കാൾ സമ്പാദ്യ പദ്ധതികൾക്ക് മുൻഗണന നൽകേണ്ടത് അത്യാവശ്യമാണ്. വർഷത്തിൻ്റെ മധ്യത്തോടെ ഈ പദ്ധതികളിൽ നിന്ന് പ്രയോജനം ലഭിക്കുന്നതിന് വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ നിക്ഷേപണങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് നിർണായകമാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണം. 2025-ൽ പൊതുവെ ചെലവ് സമ്പാദ്യത്തെയും വരുമാനത്തെയും കവിയാൻ സാധ്യതയുണ്ട്.
ജൂലൈ ഉൾപ്പെടുന്ന വർഷത്തിൻ്റെ മധ്യത്തോടെ നിങ്ങളുടെ സമ്പാദ്യം ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ നേരിടേണ്ടി വരും. ഇത് വർഷത്തിൻ്റെ തുടക്കം മുതലുള്ള ശ്രദ്ധാപൂർവമായ സമ്പാദ്യത്തിൻ്റെ പ്രാധാന്യം ഊന്നി പറയുന്നതാണ്. ജൂലൈയിലെ ചില വെല്ലുവിളികളോ സമ്പാദ്യം ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങളോ ഉണ്ടാകുമെങ്കിലും വർഷാവസാനത്തോടെ സാമ്പത്തിക സ്ഥിതി ഗണ്യമായി മെച്ചപ്പെടും. 2025-ൻ്റെ അവസാന പാദം സാമ്പത്തികമായി അങ്ങേയറ്റം ഫലപ്രദമാണെന്ന് പ്രവചിക്കപ്പെടുന്നല്ലോ. നല്ല വരുമാനവും ഗണ്യമായ സമ്പത്ത് വർധനവും പ്രതീക്ഷിക്കാം. പ്രണയവും വിവാഹവും. 2025 പൊതുവെ കുടുംബ ബന്ധങ്ങളിലും പ്രണയങ്ങളിലും സാധാരണയായിരിക്കും. കാര്യങ്ങൾ സാധാരണ നിലയിൽ തുടരുമെങ്കിലും ജൂലൈ ഉൾപ്പെടുന്ന വർഷത്തിൻ്റെ മധ്യഭാഗത്ത് കുടുംബാംഗങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഒത്തുതീർപ്പുകളും ഉണ്ടാകും. ഈ വർഷം ഒരു പുതിയ അധ്യായം തുറക്കും. കുടുംബത്തിൽ നിന്ന്, പ്രത്യേകിച്ച് സഹോദരങ്ങളിൽ നിന്ന് കാര്യമായ പിന്തുണ ലഭിക്കും. ഈ പിന്തുണ മധ്യവർഷത്തിലെ ഏത് ഏറ്റക്കുറച്ചിലുകളിലും ഒരു ശക്തമായ താങ്ങായിരിക്കും. വിവാഹിതരായവർക്ക് ഈ കാലഘട്ടം പൊതുവെ നല്ലതാണ്. ദാമ്പത്യ ജീവിതത്തിലെ സമ്മർദ്ദം കുറയുകയും കൂടുതൽ പ്രണയം ആസ്വദിക്കാൻ കഴിയുകയും ചെയ്യും. എന്നിരുന്നാലും പ്രണയം ഏറ്റവും കൂടുതൽ പൂവണിയുന്നത് വർഷത്തിൻ്റെ അവസാന കാലഘട്ടത്തിലായിരിക്കും. എങ്കിലും പങ്കാളിയോട് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അവിവാഹിതരായ ചിത്തിര നക്ഷത്രക്കാർക്ക് പ്രണയബന്ധങ്ങൾക്ക് അനുകൂലമായ വർഷമാണിത്. വർഷത്തിൻ്റെ തുടക്കമത്ര അനുകൂലമല്ലെങ്കിലും മധ്യത്തോടെ കാര്യങ്ങൾ മെച്ചപ്പെടുകയും പ്രണയം തളിർക്കുകയും ചെയ്യും. പ്രണയിതാവിനോട് വിവാഹ അഭ്യർത്ഥന നടത്താനും സാധ്യത കാണുന്നുണ്ട്. കുട്ടികളുടെ കാര്യത്തിലും സന്തോഷം കൊണ്ടുവരും. അവരുടെ പുരോഗതി നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചായിരിക്കും. മൊത്തത്തിലുള്ള പ്രണയത്തിനും വൈകാരിക സംതൃപ്തിക്കും ചിത്രയും വിശാഖവും വളരെ അനുയോജ്യരാണ്. അമിതമായി വിശകലനം ചെയ്യുന്ന കാർത്തികയുമായോ വിമർശനാത്മകമായ മകയിരവുമായോ ഇവർക്ക് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. സംതൃപ്തമായ ദാമ്പത്യ ജീവിതത്തിന് ശരിയായ ജാതക പൊരുത്തം നോക്കുക. അവിവാഹിതർക്ക് വർഷത്തിൻ്റെ തുടക്കം അനുകൂലമല്ലെങ്കിലും വർഷത്തിൻ്റെ മധ്യത്തിൽ, അതായത് ജൂലൈ മാസത്തിൽ കാര്യങ്ങൾ മെച്ചപ്പെടും. ആരോഗ്യവും പ്രതിവിധികളും നോക്കാം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. മധ്യവർഷത്തിൽ പ്രായമായ കുടുംബാംഗങ്ങളുടെ ആരോഗ്യം മോശമാകാൻ സാധ്യതയുണ്ട്. അതിനാൽ കൂടുതൽ ശ്രദ്ധയും പരിചരണവും ആവശ്യമാണ്. വർഷത്തിൻ്റെ ആദ്യ 2 മാസങ്ങളിൽ നിങ്ങളുടെ സ്വന്തം ആരോഗ്യത്തിലും ശ്രദ്ധിക്കണം. ജൂലൈ മാസത്തിലെ പൊതുവായ ആരോഗ്യത്തെയും ഡ്രൈവിങ്ങിനെയും കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ഈ മാസവും ജാഗ്രത തുടരേണ്ടതിൻ്റെ ആവശ്യകതയെ സൂചിപ്പിക്കുന്നു. ചിത്തിര നക്ഷത്രക്കാർക്ക് വർഷം മുഴുവൻ വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊരു സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണം, പ്രത്യേകിച്ച് വർഷത്തിൻ്റെ മധ്യത്തിൽ, അതായത് ജൂലൈ മാസത്തിൽ. അപകടങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യവും ശാരീരിക ശക്തിയും നിലനിർത്താൻ ആരോഗ്യകരമായ ശീലങ്ങളും ശരിയായ ഭക്ഷണക്രമവും നിർണായകമാണ്. തണുത്ത ഭക്ഷണങ്ങൾ, പഴങ്ങൾ, തൈര് എന്നിവ പിത്തദോഷം സന്തുലിതമാക്കാൻ സഹായിക്കും. യോഗ, ധ്യാനം, മൈൻഡ്ഫുൾനെസ് എന്നിവ ഉൾപ്പെടുന്ന ഒരു സന്തുലിത ജീവിതശൈലി സമ്മർദ്ദം നിയന്ത്രിക്കാനും പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. ചൊവ്വയാണ് ചിത്തിര നക്ഷത്രത്തെ ഭരിക്കുന്നത്. അതിനാൽ അതിൻ്റെ അഗ്നി ഊർജത്തെ സന്തുലിതമാക്കുന്നത് നിർണായകമാണ്. ഓം മംഗളായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് ഗുണകരമാണ്.
ചുവന്ന പവിഴമോ ഗാർനെറ്റ് രത്നങ്ങളോ ധരിക്കുന്നത് ഉചിതമാണ്. വിശ്വകർമാവിനെയോ ഗണപതിയോ ആരാധിക്കുന്നത് സർഗാത്മക അനുഗ്രഹങ്ങൾ നൽകും. വിശ്വകർമാവിന് സമർപ്പിച്ചിട്ടുള്ള ചിത്തിര നക്ഷത്ര യന്ത്രം ആത്മാഭിമാനം വർദ്ധിപ്പിക്കാനും സർഗാത്മകത പ്രോത്സാഹിപ്പിക്കാനും സംതൃപ്തി നൽകാനും സഹായിക്കും. ഇത് കുടുംബ പ്രശ്നങ്ങൾ, ആരോഗ്യ വെല്ലുവിളികൾ, സാമ്പത്തിക തിരിച്ചടികൾ എന്നിവയിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. പൂജാമുറിയിലോ വീടിൻ്റെ വടക്കു മൂലയിലോ ഇത് സ്ഥാപിക്കുന്നത് നല്ല ഫലം നൽകും. കലാപരമോ വിദ്യാഭ്യാസപരമോ ആയ കാര്യങ്ങൾക്കായി നിങ്ങൾ ദാനം ചെയ്യുന്നത് ഗുണകരമാണ്. ആശയവിനിമയ ഉപാധികൾ, അതായത് മൊബൈൽ ഫോൺ പോലുള്ളവ, അല്ലെങ്കിൽ സ്റ്റേഷനറി സാധനങ്ങൾ, പേന, പെൻസിൽ യുവജനങ്ങൾക്ക് സമ്മാനിക്കുന്നത് പ്രത്യേകിച്ച് കന്നിരാശിയിലെ ചിത്തിരക്കാർക്ക് നല്ലതാണ്. വ്യാഴത്തിൻ്റെ പോസിറ്റീവ് ഊർജ്ജം ശക്തിപ്പെടുത്താൻ അഞ്ചുമുഖി രുദ്രാക്ഷം ധരിക്കുന്നത് പരിഗണിക്കാം. നവഗ്രഹശാന്തി പൂജ നടത്തുന്നത് ഗ്രഹങ്ങളുടെ നെഗറ്റീവ് സ്വാധീനങ്ങളെ നിർവീര്യമാക്കാനും സമാധാനം, ആരോഗ്യം, സമൃദ്ധി എന്നിവ ആകർഷിക്കാനും സഹായിക്കും. ചിത്ര നക്ഷത്രക്കാർക്ക് 2025 ജൂലൈ മാസം അവസരങ്ങളും വെല്ലുവിളികളും ഒരുപോലെ നൽകുന്ന സമയമാണ്. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും ഈ മാസം ഫലം കാണും. ശ്രദ്ധയോടുള്ള തീരുമാനങ്ങളും ആത്മനിയന്ത്രണവും നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും. അവസരങ്ങൾ സ്വീകരിക്കുക, വെല്ലുവിളികളെ വിവേകത്തോടെ നേരിടുക. നിങ്ങളുടെ സഹജമായ സർഗാത്മകതയും ഡ്രൈവും നിങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണെന്നുള്ളത് ഓർമ്മിക്കുക. നിങ്ങളുടെ നക്ഷത്രം ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്പെട്ടു എന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. ഈ റിപ്പോർട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും ഷെയർ ചെയ്യുക. കൂടുതൽ ജ്യോതിഷ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.